exalogic ക്കും വൈദേകവും തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ നിറയ്ക്കാൻ UDF. ഇതിനൊപ്പം ദേവികുളം മുൻ MLA S രാജേന്ദ്രന്റെ ഡൽഹി യാത്രയും കൊടകര കള്ളപ്പണവും രാഷ്ട്രീയ ചർച്ചയാക്കും. ഈ കേസിൽ ആദായ നികുതി വകുപ്പ് നടപടികളെടുക്കാത്തതും ചർച്ചയാക്കും. ഇതിനൊപ്പം പോലീസ് കാട്ടിയ ഇരട്ടത്താപ്പും. CPM BJP അവിശുദ്ധ ബന്ധത്തിന് തെളിവുകളായി ഇതെല്ലാം നിരത്തും. CPM നേതാക്കളുടെ ഉറ്റവരുടെ പെൻഷൻ സംരംഭങ്ങളിലായിട്ടാകും എക്സാലോജിക്കിനെയും വൈദേകത്തെയും ബന്ധിപ്പിക്കും. ഇത് തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിലും ഇടതുമുന്നണിയെ പ്രതിരോധത്തിലാക്കും. മുഖ്യമന്ത്രി pinarayi vijayan മകൾ വീണ ബംഗളൂരുവിൽ ആരംഭിച്ച IT കമ്പനിയായ എക്സാലോജിക്കും LDF convener EP ജയരാജന്റെ ഭാര്യയും മകനും പങ്കാളിത്തമുള്ള കണ്ണൂർ മൊറാഴയിലെ റിസോർട്ടായ വൈദേകവും. ഭാര്യമാർ വിരമിച്ചപ്പോൾ ലഭിച്ച പണമാണ് ഈ സംരംഭങ്ങളിൽ നിക്ഷേപിച്ചതെന്നാണ് ഇരു നേതാക്കളുടെയും വിശദീകരണം. ഇതിൽ exalogic കേന്ദ്ര അന്വേഷണ പരിധിയിലാണ്. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം അട്ടിമറിക്കാനാണ് നീക്കമെന്ന് കോൺഗ്രസ് ആരോപിക്കും. എക്സാലോജിക്കിനും വൈദേകത്തിനും എതിരെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആരംഭിച്ചെങ്കിലും CPM BJP കൂട്ടുകെട്ടിന്റെ ഭാഗമായി ഒതുക്കിയെന്ന ആരോപണം പ്രതിപക്ഷം ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. വീണയുടെ കമ്പനിയുടെ ഇടപാടുകൾ സംബന്ധിച്ച് 2021-ൽ തന്നെ കേന്ദ്ര ഏജൻസികൾക്ക് കൃത്യമായ വിവരം ലഭിച്ചിട്ടും അന്വേഷണവും നടപടിയും ഉണ്ടായില്ലെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. CPM നേതാക്കളുടെയും ഉറ്റവരുടെയും സ്വത്ത് വിവരങ്ങളും സംരംഭങ്ങളും പാർട്ടിയെ അറിയിച്ചിരിക്കണമെന്നാണ് പാർട്ടി മാർഗരേഖ. എന്നാൽ പിണറായിയോ ജയരാജനോ ഈ സംരംഭങ്ങൾ സംബന്ധിച്ച് പാർട്ടിക്ക് വിശദാംശങ്ങൾ നൽകിയതായി വിവരമില്ല. വീണ AKG centre മേൽവിലാസമാക്കി ബംഗളൂരുവിൽ കമ്പനി രജിസ്റ്റർ ചെയ്തതെങ്ങനെയെന്ന ചോദ്യവും നിറയ്ക്കും. ഇതിനൊപ്പമാണ് കൊടകരയിലെ കള്ളപ്പണ ചർച്ചയും. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് വിദേശത്ത് വൻ ബിസിനസ് സംരംഭങ്ങൾ ഉണ്ടെന്നും EP ജയരാജന്റെ മകൻ ജെയ്സണ് UAE Ras al ഖൈമയിൽ ഇന്ധന റിഫൈനറി ഉണ്ടെന്നും ആരോപിച്ചുകൊണ്ടാണ് സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷ് പുറത്തു വന്നത്. തെളിവുകൾ കയ്യിലുണ്ടെന്ന് സ്വപ്ന പറഞ്ഞിട്ടും അത് നിഷേധിക്കാനോ നിയമ നടപടിക്കോ ജയരാജൻ തയ്യാറായിട്ടില്ല. ഇതും കോൺഗ്രസ് ചർച്ചയാക്കും. ദേവികുളം മുൻ MLA S Rajendran ഡൽഹിയിലെത്തിയതും BJP നേതാവ് പ്രകാശ് ജാവദേക്കറിനെ കണ്ടതും വലിയ ചർച്ചയാണ്. ഇതും സജീവമായി നിർത്തും. LDF convener EP ജയരാജനെതിരായ ആരോപണങ്ങളിൽ ഉറച്ച് VD Satheesan രംഗത്ത് വന്നിരുന്നു. തന്റെ കയ്യിൽ തെളിവുകളുണ്ട്, കൈവശമുള്ള ചിത്രങ്ങൾ ഒറിജിനലാണെന്നും സതീശൻ പറഞ്ഞു. വ്യാജ ചിത്രം പ്രചരിപ്പിച്ചവർക്കെതിരെ കേസെടുക്കാനാവുന്നതാണെന്നും സതീശൻ വ്യക്തമാക്കി. എനിക്കെതിരെ മോശമായ പ്രയോഗങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. അദ്ദേഹം ഒന്ന് കണ്ണാടിക്ക് മുൻപിൽ പോയിരുന്ന് നോക്കിയാൽ മതി. EP ഒരു പാവമാണ്. BJPക്ക് വേണ്ടി മുഖ്യമന്ത്രി EP ജയരാജനെ കൊണ്ട് പറയിപ്പിക്കുന്നതാണെന്നാണ് എന്റെ വിശ്വാസം. EP ജയരാജന്റെ കുടുംബത്തിന് ഓഹരിയുള്ള വൈദേഹം റിസോർട്ടും BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ നിരാമയ റിസോർട്ടും തമ്മിൽ ബന്ധമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അന്ന് അത് നിഷേധിച്ച് EP jayarajan അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഓഹരി VD സതീശന് നൽകാമെന്നാണ് പറഞ്ഞത്. ഇന്ന് ഭാര്യയ്ക്ക് വൈദേഹം റിസോർട്ടിൽ ഓഹരിയുണ്ടെന്ന് പറഞ്ഞതിൽ സന്തോഷമുണ്ട്.
ED വൈദേഹത്തിൽ കയറി പരിശോധന നടത്തിയപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ കമ്പനിയുമായി ബന്ധമുണ്ടായത്. വൈദേഹം റിസോർട്ടുമായി രാജീവ് ചന്ദ്രശേഖറിന് ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ എന്റെ കയ്യിലുണ്ട്. bjp നേതാവും സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ ബിസിനസ് പങ്കാളിത്തമുള്ളത് cpm അറിഞ്ഞില്ലേ? രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ചില bjp സ്ഥാനാർത്ഥികൾക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് ജയരാജൻ നൽകി. ഇതിനു പുറമെ കേരളത്തിൽ ഇടതുപക്ഷവും bjpയും തമ്മിലാണ് മത്സരം എന്നുവരെ പറഞ്ഞു. അപ്പോഴാണ് bjpക്ക് വെള്ളപൂശാൻ കാരണമെന്തെന്ന് അന്വേഷിക്കുന്നത്. ഇപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമാകുന്നത്. ep jayarajan ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന് വൈദേഹം റിസോർട്ടുമായി ബന്ധമുണ്ടോ എന്ന് ഇങ്ങോട്ട് ചോദിക്കുകയാണ്. ഇന്നലെ ഇൻകം ടാക്സ് പ്രസ്താവന ഇറക്കി. കൊടകര കുഴൽപ്പണം കേസിലെ പണം ഇൻകം ടാക്സിന് കൈമാറിയിട്ടില്ലെന്നും vd satheesan പറഞ്ഞു.